നന്ദിയുടെ വലിപ്പം വർദ്ധിച്ചതിനാൽ ഒരു തൂൺ ക്ഷേത്ര ജീവനക്കാർ ഇതിനകം നീക്കം ചെയ്തിട്ടുണ്ട്. ശ്രീ മദ്ദിരാട് പൊതുലൂരി വീരബ്രഹ്മേന്ദ്ര സ്വാമിയുടെ അഭിപ്രായത്തിൽ കലിയുഗം അവസാനിക്കുമ്പോൾ യാഗന്തിയിലെ ബസവണ്ണ, അതായത് നന്ദി, ജീവനോടെ വന്ന് നിലവിളിക്കും.
Welcome back to the universe.
പതിനഞ്ചാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ സംഗമ രാജവംശത്തിലെ രാജാവായ ഹരിഹര ബുക്കരായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പാരമ്പര്യമനുസരിച്ചാണ് ഇത് നിർമ്മിച്ചത്. ഒരു കഥ ഇപ്രകാരമാണ്. അഗസ്ത്യമുനി ഈ സ്ഥലത്ത് വെങ്കിടേശ്വര ഭഗവാന് ഒരു ക്ഷേത്രം പണിയാൻ ആഗ്രഹിച്ചു. എന്നാൽ വിഗ്രഹത്തിന്റെ കാൽവിരലിലെ നഖം തകർന്നതിനാൽ പ്രതിമ സ്ഥാപിക്കാനായില്ല. ഇതിൽ അസ്വസ്ഥനായ മുനി ശിവനെക്കുറിച്ച് തപസ് ചെയ്തു. ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൈലാസത്തോട് സാമ്യമുള്ളതിനാൽ ഈ സ്ഥലം ശിവനാണ് കൂടുതൽ അനുയോജ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അഗസ്ത്യൻ ശിവനോട് അഭ്യർത്ഥിച്ചു. ഒരൊറ്റ കല്ലിൽ മഹേശ്വരനായി ഒരു പാർവതീദേവിയെ ഭക്തർക്ക് നൽകണമെന്ന് ശിവൻ നിർബന്ധിച്ചു. രണ്ടാമത്തെ കഥ ഇപ്രകാരമാണ്. ശിവഭക്തനായ ചിറ്റേപ്പ ശിവനെ ആരാധിക്കുകയായിരുന്നു. ശിവൻ അദ്ദേഹത്തിന് കടുവയായി പ്രത്യക്ഷപ്പെട്ടു. അത് കടുവ രൂപത്തിലുള്ള ശിവനാണെന്ന് ചിറ്റേപ്പ മനസ്സിലാക്കി. നേകാന്തി ശിവന് നീ കാന്തി, അതായത് ഞാൻ കണ്ട ശിവനെ ഞാൻ കണ്ടു എന്ന് ആക്രോശിക്കുകയും സന്തോഷത്തോടെ നൃത്തം ചെയ്യുകയും ചെയ്തു. തൊട്ടടുത്ത് ചിറ്റേപ്പ എന്നൊരു ഗുഹയുണ്ട്. ഇന്ത്യയിലെ മഹത്തായ രാജവംശങ്ങളിലൊന്ന് സംരക്ഷിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ യാഗന്തി ഉമാമഹേശ്വര ക്ഷേത്രം. എല്ലാ വർഷവും മഹാശിവരാത്രി ആഘോഷിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ എല്ലാ ഭാഗത്തു നിന്നും ധാരാളം ഭക്തർ ഇവിടെ എത്തുന്നു. ശിവൻ, പാർവതി, നന്ദി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കുർണൂൽ ജില്ലയിലെ ബനഗാനിപ്പള്ളിയിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഒരു സവിശേഷത ക്ഷേത്ര പരിസരത്തുള്ള ഒരു ചെറിയ ജലാശയമാണ്. ഈ പുഷ്കരിണിയിലേക്ക് മലയുടെ താഴെ നിന്ന് നന്ദിയുടെ വായിലൂടെ വെള്ളം ഒഴുകുന്നു. കുന്നുകളിൽ നിന്ന് വരുന്നതിനാൽ വെള്ളം ശുദ്ധവും മധുരവുമാണ്. വർഷം മുഴുവനും ഈ കുളത്തിലേക്ക് വെള്ളം എത്തുന്നത് എങ്ങനെയെന്ന് ആർക്കും അറിയില്ല. ഈ ക്ഷേത്രവാസ്തുവിദ്യ പുരാതന വിശ്വകർമ്മ സ്ഥാപിതന്മാരുടെ കഴിവുകൾ കാണിക്കുന്നു. പുഷ്കരിണിയിലെ പുണ്യസ്നാനം വളരെ പ്രയോജനപ്രദമാണെന്ന് ഭക്തർ കരുതുന്നു. പുഷ്കരിണിയിൽ കുളിച്ച ശേഷം അവർ ശിവനെ തൊഴുന്നു. അഗസ്ത്യമുനി പുഷ്കരിണിയിൽ കുളിച്ചു ശിവനെ ആരാധിച്ചു എന്നും പറയപ്പെടുന്നു. അഗസ്ത്യൻ ശിവന് വേണ്ടി തപസ്സനുഷ്ഠിച്ച ഗുഹയാണിത്. കുത്തനെയുള്ള നൂറ്റി ഇരുപത് പടികൾ കയറിയാൽ ഗുഹയിൽ പ്രവേശിക്കാം. വെങ്കിടേശ്വര ഭഗവാന്റെ കേടായ മൂർത്തി ഈ ഗുഹയിലുണ്ട്.
അഗസ്ത്യ ഗുഹയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പടികൾ കുത്തനെയുള്ളതാണെങ്കിലും കയറാൻ എളുപ്പമാണ്. തിരുമല വെങ്കിടേശ്വര ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് ഈ ഗുഹയിൽ ഈ മൂർത്തി ഉണ്ടായിരുന്നു എന്നാണ് കഥ. എന്നാൽ പാദത്തിനടുത്ത് മൂർത്തിക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ പൂജിക്കാൻ കഴിഞ്ഞില്ല. തിരുപ്പതിക്ക് ബദലായി ഈ സ്ഥലത്തിന് നിൽക്കാൻ കഴിയുമെന്ന് ശ്രീ ശ്രീ പൊതുലൂരി വീരബ്രഹ്മേന്ദ്ര സ്വാമികൾ തൻ്റെ കലാജ്ഞാനത്തിൽ പറയുന്നുണ്ട്. ക്ഷേത്രത്തിന് മുന്നിലുള്ള നന്ദിമൂർത്തിയുടെ വലിപ്പം തുടർച്ചയായി വർദ്ധിച്ചു വരുന്നതായി ഭക്തർ വിശ്വസിക്കുന്നു. ഇന്നത്തെ വലിപ്പത്തേക്കാൾ വളരെ ചെറുതായിരുന്നു ആദ്യകാലത്ത് മൂർത്തിയെന്ന് നാട്ടുകാർ പറയുന്നു. ഈ മൂർത്തിയിൽ ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മൂർത്തിയെ കൊത്തിയെടുത്ത പാറയുടെ തരം വളരുന്നതോ വലുതാകുന്നതോ ആയ സ്വഭാവമുണ്ടെന്ന് പറയപ്പെടുന്നുവെന്നും അവർ പറയുന്നു. പണ്ട് ആളുകൾ ഇതിനു ചുറ്റും പ്രദക്ഷിണം നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. നന്ദിയുടെ വലിപ്പം വർദ്ധിച്ചതിനാൽ ഒരു തൂൺ ക്ഷേത്ര ജീവനക്കാർ ഇതിനകം നീക്കം ചെയ്തിട്ടുണ്ട്. ശ്രീ മദ്ദിരാട് പൊതുലൂരി വീരബ്രഹ്മേന്ദ്ര സ്വാമിയുടെ അഭിപ്രായത്തിൽ കലിയുഗം അവസാനിക്കുമ്പോൾ യാഗന്തിയിലെ ബസവണ്ണ, അതായത് നന്ദി, ജീവനോടെ വന്ന് നിലവിളിക്കും. അഗസ്ത്യമുനി തപസ്സനുഷ്ഠിക്കുമ്പോൾ കാക്കകൾ അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയെന്നും കാക്കകൾ അവിടെ പ്രവേശിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ശപിച്ചുവെന്നുമാണ് ഐതിഹ്യം. കാക്ക ശനിദേവന്റെ വാഹനമായതിനാൽ ശനിക്കിവിടെ പ്രവേശിക്കാനാവില്ലെന്നാണ് വിശ്വാസം. നന്ദി ഒരു നിശ്ചല ശില്പമല്ല. ക്ഷേത്രത്തിലെ ഭക്തരുടെ ഹൃദയത്തിലും മനസ്സിലും അതൊരു ജീവനുള്ള വസ്തുവാണ്. ഈ ക്ഷേത്രത്തിലെ നന്ദി കാലക്രമേണ വലിപ്പത്തിലും പ്രാധാന്യത്തിലും വളരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അഭിപ്രായത്തിൽ ഓരോ എട്ട് വർഷത്തിലും പത്ത് മില്ലിമീറ്റർ അല്ലെങ്കിൽ ഇരുപത് വർഷം കൂടുമ്പോൾ ഒരു ഇഞ്ച് എന്ന തോതിൽ പാറ വളരുന്നു. ഉപയോഗിച്ച പാറ വലുതാക്കാനുള്ള ഒരു ഘടകം പ്രകടിപ്പിക്കുന്നതായി പറയപ്പെടുന്നു. കാലക്രമേണ ഈ ക്ഷേത്രം ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു പുണ്യസ്ഥലമെന്ന നിലയിൽ വ്യാപകമായി അംഗീകാരം നേടിയിട്ടുണ്ട്.
Thanks for watching. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.